പുഴയിൽ കുളിക്കണം എന്ന് പറഞ്ഞ ആള് ഭയങ്കര ഹാപ്പിയാണ്.
നീ നീ തോർത്തെടുത്തിട്ടില്ലല്ലോ കുളിക്കാൻ.
ഓട് ഓട് ഓട്.
തണുപ്പുണ്ടോ വെള്ളം?
ഹലോ, ഇന്നത്തെ വ്ളോഗ് നമ്മുടെ നാട്ടിൻപുറം കാഴ്ചകളാണ് കേട്ടോ. ഉൾവഴിയിലൂടെ സഞ്ചരിക്കും അല്ലേ സച്ചു? ഇതാ ഇങ്ങോട്ട്.
ഇപ്പൊ ഞാൻ
ഇപ്പൊ ഞങ്ങളിങ്ങനെ ബൈക്കിൽ പോവുകയാണ്, ആ സ്ഥലത്തിൽ പോവുകയാണ് അല്ലേ?
സ്ഥലത്തില് ഓക്കെ.
ഓക്കേ.
ഞങ്ങളുടെ ഗ്രാമം.
ഇത് ഇവിടത്തെ പാടൂർ അഗ്രഹാരം അല്ലേ അതിലോട്ടാ? ഇതേ ഒരു അമ്പലമാണ്.
വേറെ അമ്പലം അമ്പലമാണ്.
അയ്യോ, അമ്പലമാണ്. ഇത് ചെറിയ ഗ്രാമമല്ലേ? ചെറിയ ഗ്രാമം.
ഇപ്പൊ ഞാൻ
മൂക്ക് വേദനിക്കണ്ടോ?
അവർക്ക് പോവാണ് കേട്ടോ.
അതെ.
സ്മോൾ
ഇത് എന്താണ് അമ്പലമാണ്?
അമ്പലമാണ് ഇത്, അമ്പലമാണ്
എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ നാട്ടുപ്രദേശം.
ഇത്, ശിവയാണ്.
ഉം.
അയ്യോ, കുളമൊക്കെ വറ്റിയല്ലോ.
ഏ ഇത് കുളമാണ്.
ഇതാ നോക്ക്, കുളം ആയിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, വറ്റി.
കുളം കാണാൻ വന്നതാണ്, വറ്റിപ്പോയി അല്ലേ?
അങ്ങോട്ട് പോവാണ് കേട്ടോ.
ഇത് ഈ വരണ്ട് കിടക്കുന്നത് കുളമാണേ. ഞങ്ങൾ കുളം കാണാന്ന് പറഞ്ഞ് വന്നിട്ട് കുളം ഫുൾ പുല്ല് മാത്രമേ ഉള്ളൂ അല്ലേ സച്ചു?
ആ
ഇനി നമ്മൾ വണ്ടി തിരിച്ചിട്ട് പുഴയിലോട്ട് പോകാം അല്ലേ സച്ചു?
നമുക്ക്
കുളം വെള്ളമില്ല, അപ്പൊ നമുക്ക് പുഴയിൽ പോവാം. ഓക്കെ.
നമുക്ക് പുഴയിൽ പോവാം.
മഴയുടെ ഒരു ലക്ഷണമുണ്ട്, രണ്ട് ദിവസമായിട്ട് മഴ ലക്ഷണമുണ്ട്.
മക്കളൊക്കെ
സച്ചു, നമ്മള് മഴയത്ത് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് മഴ വരുന്നില്ല അല്ലേ?
ആ
ഞങ്ങൾ ഇന്നലെ തുടങ്ങിയാണ് മഴ വന്നിട്ട് നനയണം എന്നൊക്കെ വിചാരിക്കുന്നു.
ഓ ഓക്കെ.
ഇവിടെ മഴയില്ല. ഓക്കെ, അതപ്പം എനിക്കൊന്നുമില്ല.
എനിക്കൊന്ന് മഴത്ത് മഴ
സൂപ്പറായിട്ടില്ലേ നമ്മുടെ പാടവരമ്പ്?
അത് മോ അത് മോളിക്ക് മോളില്
മോളിലൊക്കെ എടുക്കുന്നുണ്ട്.
മോള് മോള്
മോളിലെടുക്കാൻ പറയാണ്. മോളിലെടുക്കണം അല്ലേ ഇങ്ങനെ?
ആ മോളില് മഴ.
ആ, അപ്പൊ മഴ വരുന്നേ.
ഇവിടെ ഇറങ്ങി നടക്കാവാ.
അയ്യോ,
ഓക്കെ.
ഹലോ ഗൈസ്, നമ്മള് കുളത്തിൽ പോയിട്ട്
ആ
പുഴ പുഴ.
പോയ പോയിട്ട് കുളിക്കും.
പോയിട്ട് കുളിക്കും. അടിപൊളി.
ഓക്കെ.
ഓക്കെ, വാ, ഓട് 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 ഓട്.
നീ നീ തോർത്തെടുത്തിട്ടില്ലല്ലോ കുളിക്കാൻ. സച്ചു, കുളിക്കാൻ തോർത്തെടുത്തിട്ടില്ല.
സച്ചു ഭയങ്കര ഹാപ്പിയാണ്. പുഴയിൽ കുളിക്കണം എന്ന് പറഞ്ഞ ആള് ഭയങ്കര ഹാപ്പിയാണ്. ഇതേ ഇവിടെ തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. തൊഴിലുറപ്പാണ് ചേച്ചി, റെസ്റ്റാണിപ്പോ. ആ, ഇല്ല ഇല്ല.
ഞാനും പോട്ടുവോ?
ഓ
ഓ, നിങ്ങളെയൊക്കെ എടുത്തിട്ടുണ്ട്. ഹായ് പറയും എല്ലാവരും.
ഹായ്.
ഇവിടെ പുഴയിൽ വെള്ളമുണ്ടോ?
ഓ, വെള്ളം ആ ചക്കരാവിലെ വെള്ളമുണ്ട്, ഈ ചക്കരാവിലെ വെള്ളമില്ല.
ആ ഏ ആ
പോയി കാണാൻ വരികയാണ്.
നേരെ പോയി കാണ്.
ഇതാ ഉദയേട്ടൻ്റെ അമ്മ.
എവിടെ? ആ
ഇതാ ഇതാണ് നമ്മുടെ ഉദയേട്ടന്റെ അമ്മ.
ആവൂ, ഞങ്ങളുടെ കുട്ടിയാണ്, എന്റെ മകനാണിത്, എന്റെ മകനാണ്.
ഞാൻ വീഡിയോ എടുക്കാൻ വന്നാണ്.
തന്നെ എവിടെ പെൺകുട്ടികൾ?
അവരൊക്കെ വീട്ടില്, ഞങ്ങള് പുഴ കാണാൻ വന്നതേ.
ആ,
വെള്ളം കുറവാണല്ലേ?
സച്ചു കുളിച്ചോ പൊക്കോ.
ഇവിടെ വീട്ടിക്ക് പോയില്ലേ?
ഏ
കുളിക്കണ്ട നീ?
ഉദയേട്ടൻ്റെ വീട്ടില? ഇല്ല, ഉദയേട്ടനും ഭാര്യയും കുട്ടിയും കൂടെ പോണുണ്ട്.
അങ്ങനെ ആറേട്ടന് മൂത്ത മകനല്ലേ?
എവിടെയാ സച്ചു? നിക്ക് നിക്ക്.
ആ ഒരാഴ്ച. അല്ല അല്ലല്ല, ഇത് മറ്റേ അനിയൻ്റെ കുട്ടി.
ആ നിക്ക്. അപ്പൊ നമ്മള് പുഴയിലേക്ക് പോവണല്ലേ സച്ചു? ചാടണ്ടേ പുഴയിലേക്ക്? ആദ്യം വലിയമ്മ ചാടട്ടേട്ടാ. പക്ഷെ വെള്ളം നല്ല കുറവാണ്, കുറച്ച് വെള്ളമേ ഉള്ളൂ. എന്നാലും നമുക്ക് കുളിക്കണം. വാ സച്ചു വാ. അയ്യോ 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 അമ്മാടി. വാ.
സച്ചു വെള്ളത്തിൽ ഇറങ്ങണ്ട.
ഒന്ന് സ്റ്റോപ്പ് ചെയ്തോ കേട്ടോ.
ഹലോ.
വെള്ളം എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? നല്ല തണുപ്പുണ്ടോ വെള്ളം? ഏ
അതാ
അതാ
വഴുക്കില്ല നീ അങ്ങനെ.
വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞു പോയില്ലേ കേട്ടാ.
നമുക്കല്ലേ
അപ്പുറത്ത് അറിയാം.
നമുക്കല്ലേ ഇവിടെ കുളിക്കണേ.
എന്ത് എന്ത് കുളിക്കുന്നു
നല്ല വഴുക്കലുണ്ട് അല്ലേ?
സച്ചു? സച്ചു പതുക്കെ വാ.
നമുക്കല്ലേ കുളിക്കാൻ പോവാ.
പേടിയാവുണ്ട്.
തണുപ്പുണ്ടോ വെള്ളം?
ഞാൻ തണുപ്പുണ്ടോ നോക്കട്ടെ.
തണുപ്പില്ല
തണുപ്പില്ല,
ഞാൻ തണുപ്പുണ്ടോ?
ശരിക്കും. ഇറങ്ങി നടക്കാം, അത്ര ആഴമൊന്നുമില്ല.
ആഴമൊന്നുമില്ല.
നമുക്കല്ലേ ഇതിൽ നടക്കാം.
Hello guys, Sachu.
Hello guys,
ആ
ഹലോ ഗൈസ്, നമുക്ക് നമുക്ക് വ്ളോഗ് ചെയ്യണ്ടേ?
നമുക്ക്
വ്ളോഗ് ചെയ്യണ്ടേ? ദേ സച്ചു ഇല്ലേ? അങ്ങനെ ഞങ്ങള് ഞങ്ങള് വ്ളോഗ് ചെയ്യണം എന്നിട്ട് പറഞ്ഞ് വന്നാണല്ലേ സച്ചു?
ഓക്കെ.
എന്നിട്ട് ആ ഓക്കെ, വ്ളോഗ് ചെയ്യുമ്പോ കുളിച്ചിട്ട് വ്ളോഗ് ചെയ്യണം പറഞ്ഞല്ലേ?
ആ
പക്ഷെ സച്ചുവിന്റെ കാലവിടെ തട്ടി വേദനിക്കുന്നുണ്ടല്ലേ? ചെറുതായിട്ട് വേദനിക്കണ്ടാ?
സച്ചു എവിടെ കാല് നോക്കട്ടെ.
ഹലോ,
അതാ ചെറുതായിട്ട് ചെറുതായിട്ട് സാരില്ല.
അയ്യോ ചെറുതായിട്ട് ചോറ് വന്നു അല്ലേ? കുഴപ്പമില്ല. Okay guys.
ഇവിടെ ഹായ് മണി.
നമുക്കല്ലേ വെള്ളത്തില്
ആ
അതാ ഇനി മതി.
അതില്ലേ ഒന്നും വേദനയൊന്നുമില്ല, ഒന്നും അവന് പ്രശ്നമില്ല.
നമുക്കല്ലേ വെള്ളത്തിൽ ചാടാൻ പറ്റും.
അയ്യോ, അങ്ങനെ ചാടാൻ പറ്റില്ല. വേണമെങ്കിൽ കാലിങ്ങനെ ആക്കാൻ പറ്റുമോ?
നമുക്കല്ലേ നമുക്കല്ലേ കുളിക്കാൻ പോവാ.
അങ്ങനെ ആക്കാൻ പറ്റും, അങ്ങനെ ആക്കാൻ പറ്റും.
നമുക്കല്ലേ കുളിക്കാൻ
അയ്യോ, കുളിക്കാൻ തോർത്തെടുത്തിട്ടില്ല നമ്മള് കുട്ടാ. നമ്മള് തോർത്തെടുത്തിട്ടില്ലല്ലോ.
കണ്ട
ആ ഏട്ടൻ കുളിക്കുന്നു, തോർത്ത്.
അപ്പൊ ഞാനോ
അയ്യോ, അത് അവന് കുളിക്കാൻ അറിയില്ല, നിനക്കറിയില്ല.
അപ്പൊ നീക്കോ
എനിക്ക്
നിന നിനക്ക് നിനക്ക് പറയാൻ പറ്റില്ല, വലിയമ്മ പറയണ്ടേ? വലിയ നിനക്ക്
എനിക്ക് പറയുന്നത് എന്നെയല്ല, അവനെ തന്നെയാ പറയണത് നിനക്കെന്ന്.
അതെ.
വാ, കുളിക്കണം. വാ
സച്ചു, നമുക്ക് പിന്നെ വരാം കേട്ടാ കുളിക്കാൻ.
വാ വാ,
നമുക്കല്ലേ കുളിക്കാൻ പോവാ.
നിക്ക്, വാ വാ.
നമുക്കല്ലേ കുളത്തിൽ പോവാ.
ഏ
നമുക്ക് കുളത്തിൽ പോവാ.
സച്ചു രണ്ട് ദിവസം എൻ്റെ കൂടെ ഇരിക്കുമ്പോഴത്തേക്കും ഫുൾ വ്ളോഗിലങ്ങ് അഡിക്റ്റായിപ്പോയി. ഹലോ ഗൈസ്, ഹലോ ഗൈസ് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇവിടെ
ഹലോ ഗൈസ്, നമ്മന്റെ അല്ലേ ഈ വെള്ളത്തിലല്ലേ ചാടാ പോവാ?
ഫുള്ള് വ്ളോഗാണ്. വെറുതെ ഹലോ ഗൈസ് നമ്മുടെ അല്ലേ നമ്മുടെ അല്ലേ പറയുന്നത് സച്ചു അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ഒന്ന് എനിക്ക് ഒന്ന് അപ്പൊ കുളത്തില് ചാടണല്ലേ അല്ലേ?
ആ ആ ആ അല്ലേ ചാടണ്ടേ?
അപ്പൊ എനിക്ക് ഒന്ന് കുളത്തില് കൊറേ വെള്ളമുണ്ട്.
ആ അതെ, ഓക്കെ.
ഓക്കെ. അപ്പൊ ഇത് ഇത് കല്ല്, ഇത് വെള്ളം ഒക്കെ ചളി ചളിയിലും ഒക്കെ പോവാ.
ആ ആ കാട്ട് കാണിക്കണം. ചളിയിൽ വീഴും നമ്മള് ഗൈസ്. ചളിയിൽ നമ്മള് വീണാൽ എന്ത് ചെയ്യും ഗൈസ്?
ഒക്കെ അവിടെ കുടിക്കാൻ പോണ.
ആ അതെ, ഓക്കെ.
ഓക്കെ. അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം ഗൈസ്. കാല് വേദനിക്കുന്നുണ്ട് സച്ചുവിന്റെ അല്ലേ? കോട്ട മാറുമ്പോ ചോര വന്നു ചെറുതായിട്ട്
അവിടെ
നോക്കട്ടെ, കാണിക്ക നോക്കട്ടെ.
ഉണ്ടോ?
എവിടെ?
ചെറുതായിട്ട് ഇവിടെ പൊട്ടിട്ടുണ്ട്, സാരില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കേട്ടാ.
ഓക്കെ,
സൈഡിൽ കൂടെ സൈഡിൽ കൂടെ പോ.
കുറച്ച് സീനറി കാണിച്ചു കേട്ടോ അങ്ങോട്ടൊക്കെ. ഹലോ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ അടിപൊളി പുഴ. എനിക്ക് പോവാൻ തോന്നുന്നില്ല അല്ലേ? വെയിലില്ലാത്തോണ്ട്, ചെറിയൊരു മഴക്കാറുള്ളത് കൊണ്ട് നമുക്ക്.
ഇതാ അത് അമ്മന്റെ ചെരുപ്പല്ലേ?
ഏ
അത് അമ്മന്റെ ആണ്.
ആ അവൻ പറയുന്ന കേട്ടോ, ഇത് അവന്റെ അമ്മന്റെ ചെരുപ്പാണ്. അപ്പൊ അവന്റെ അമ്മയുടെ ചെരുപ്പ് ഇട്ടപ്പോ അവന് വലിയമ്മ ഇടട്ടെ ഇടട്ടെ ഏ ഏ
അല്ല, വല്യമ്മ വേറെ എടുത്തിട്ട് വാ.
വല്യമ്മ വേറെ ഇട്ടിട്ടപ്പോ അത് അവന്റെ അമ്മന്റെ ചെരുപ്പാണ്, ഇടണ്ടെന്നാണ് അവൻ പറയുന്നത് അല്ലേ സച്ചു?
അച്ഛ തീറ്റ, അമ്മ തീറ്റ പടിയില്ലേ?
സച്ചിനെ കാണിക്ക്. അമ്മ ചീത്തയൊന്നും പറയില്ല. വല്യമ്മ അവിടെ പോയി ഊരി വെക്കാട്ടാ. ഏ
ഇത് നോക്കൂ, കോല് മൂട് മൂട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഴ വിശേഷം. അടുത്ത് നമ്മൾ എങ്ങോട്ടാണ്?
ചേച്ചി ചുമ്മാ അങ്ങനെ കറങ്ങാൻ പോ.
വെയിലില്ലാന്ന് ഞാൻ വരില്ല കേട്ടോ. വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാ. അല്ലല്ലേ പത്ത് മണി കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങില്ല, ഫുള്ള് വെയിലല്ലേ. ഈ വഴി ഒന്ന് പോയാലോ?
കുട്ടി കുട്ടി എവിടേക്കാ പോടും?
ഞാനില്ലേ ഇവിടെ എന്താ നോക്കിട്ട് വരാം. സച്ചു വരില്ലേട്ടാ.
നോക്കിട്ടാ കല്ല് കളകോ.
ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പാമ്പുണ്ടാവോ?
ഏ?
പാമ്പ് പാമ്പുണ്ടോ സച്ചു?
ആ ആ അത് ഇതില് ബ്ലാക്ക് പാമ്പ്.
ബ്ലാക്ക് പാമ്പുണ്ട് അല്ലേ?
അല്ല, വൈറ്റ്.
വൈറ്റ് പാമ്പാണല്ലേ?
അവിടെ അവിടെ പോയിട്ട് നോക്ക്.
അയ്യോ പാമ്പ് കൊത്തും. എന്ത് ചെയ്യും? കൊത്തും പാമ്പ്. അപ്പൊ കൊത്തി കൊത്തി താഴെ വീഴല്ലേ. ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി?
ഞാൻ അപ്പണി.
ഇനി അടുത്ത പരിപാടി നമുക്കൊരു സോഡ, നന്നാരി സോഡ കുടിക്കാൻ പോയാലോ? സോഡ കുടിക്കാൻ പോയാലോ?
Okay.
Okay, soda കഴിഞ്ഞാൽ ice ice cream.
Ice ice cream. I for
ഉറക്കെ പറയും. I for ആ ആ ഐസ്ക്രീം എന്ന് പറഞ്ഞപ്പോൾ I for ice cream എന്ന് പറയാണ് കുട്ടി അല്ലേ?
I for ice cream.
സച്ചുവിന് ഇന്ന് പരീക്ഷ എക്സാം ഇല്ലേ ഇന്ന്?
Exam
ഇന്ന് ഇന്ന് കളവ് സ്കൂളിൽ പോയിട്ടില്ല അല്ലേ? കള്ളൻ ഇന്നെന്താ സ്കൂളിൽ പോയില്ല സച്ചു?
സ്കൂളില്ല.
ആര് പറഞ്ഞു? നുണ പറയല്ലേ നീ? ഇന്ന് സ്കൂളുണ്ടല്ലോ.
സ്കൂൾ പൂട്ടി
സ്കൂള് അടച്ചു.
പൂട്ടി അടച്ചു. ശരി മതി കേട്ടോ. ഞങ്ങള് നടന്ന് നടന്ന് ടയേർഡായി.
വടി എവിടെ? വടി
നമ്മൾ ടയേർഡായില്ലേ?
വടിയിൽ മീൻ പിടിക്കുക അവിടെ.
ഇവൻ പറയുന്നത് ഇങ്ങനെ ഇരുന്നിട്ട് മീൻ പിടിക്കണം എന്നാ പറയുന്നത്. പക്ഷെ വടി എവിടെ? നമ്മൾ വടി കൊണ്ടുവന്നില്ലല്ലോ.
വടിയാ ചൂണ്ട.
ആ ചൂണ്ട ചൂണ്ടയിടണം. അവിടെ ഏട്ടന്മാര് ചൂണ്ടയിടണ്ട, നമുക്ക് അവരുടെ അടുത്തുനിന്നില്ലേ കോല് മേടിക്കാം അല്ലേ? ഏ പതുക്കെ നടന്നാലോ? അയ്യോ വെയില് വരുന്നു, വെയില് വരുന്നു, വേ സ്ഥലം വിടാ. വെയില് വന്നു ദൈവമേ, കറക്കും കറക്കും. വലിയമ്മ ചാടട്ടെ ചാടട്ടെ.
ചാടും.
അയ്യോ
അത് നോക്ക്, അത് ഓടുന്ന കണ്ടോ?
അതേ അല്ലേ? ഹായ് ആദി.
ചുവട വന്നു.
ആ
എന്റെ കാല് ചുവട വന്നു.
അങ്ങനെ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ വീടെത്തി അല്ലേ സച്ചു? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സച്ചു ഇഷ്ടപ്പെട്ടാൽ പോയാ ഓടി. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ പറ.
Thank you.
Hi.
ആ thank you.
Thank you.
Okay, അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനെ മാറ്റി പറഞ്ഞു പോരാ.